ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിൽ ഏറ്റവും ശക്തരെന്ന് പേപ്പറിൽ വിലയിരുത്തപ്പെട്ട ടീമാണ് mumbaiindians. Hardik Pandya നയിക്കുന്ന mumbaiindians ബാറ്റിംഗിലും ബൗളിംഗിലും ഒരുപോലെ ശക്തരാണ്. രോഹിത് ശർമ്മ, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ എന്നിവരെല്ലാം ഉൾപ്പെടുന്ന ബാറ്റിംഗ് നിരയും ജസ്പ്രീത് ബുംറ, ട്രെന്റ് ബോൾട്ട്, ദീപക് ചഹാർ എന്നിവരെല്ലാം ഉൾപ്പെടുന്ന പേസ് നിരയും ചേരുമ്പോൾ ഏത് എതിരാളിയും വിറയ്ക്കും. കണക്കുകളിലെ ഈ മികവ് മുംബൈയുടെ പ്രകടനത്തിൽ ഇല്ല. പ്രതീക്ഷിച്ച പോലെ വിജയക്കുതിപ്പ് നടത്താൻ അവർക്കാവുന്നില്ല. 6 മത്സരത്തിൽ നിന്ന് 2 ജയമാണ് മുംബൈക്ക് നേടാനായത്. 4 മത്സരത്തിൽ മുംബൈ തോൽക്കുകയും ചെയ്തു. എന്നാൽ അവസാന മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ വിജയക്കുതിപ്പ് അവസാനിപ്പിച്ച് മുംബൈ തകർപ്പൻ ജയം നേടിയെടുത്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മുംബൈ ഇന്ത്യൻസിനുള്ളിൽ ഒരു വലിയ ഭിന്നത ഉടലെടുത്തിരിക്കുകയാണെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. മുൻ നായകനും സൂപ്പർ താരവുമായ രോഹിത് ശർമ്മയും പരിശീലകൻ മഹേള ജയവർദ്ധനയും തമ്മിൽ ശക്തമായ അഭിപ്രായ ഭിന്നത ടീമിലുണ്ടെന്നാണ് വിവരം. മുംബൈയെ 5 IPL കിരീടം ചൂടിച്ച നായകനാണ് രോഹിത് ശർമ്മ. എന്നാൽ ഇപ്പോൾ പഴയ ഫോം രോഹിത്തിന് ഇല്ലെന്നതാണ് വസ്തുത. ഫോമിലല്ലെങ്കിലും നായകനെന്ന നിലയിലെ അദ്ദേഹത്തിന്റെ അനുഭവസമ്പത്ത് ടീമിന് ഗുണകരമാവുന്നുണ്ട്. മുംബൈ ഇമ്പാക്ട് പ്ലെയറായി ബാറ്റിംഗിൽ മാത്രമാണ് രോഹിത്തിനെ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഡൽഹിക്കെതിരെ രോഹിത്തിന്റെ നായകനെന്ന നിലയിലെ അനുഭവസമ്പത്ത് മുംബൈയെ രക്ഷിച്ചിരുന്നു. ഡൽഹി ജയിക്കുമെന്ന അവസ്ഥയിൽ നിന്ന് മത്സരം തിരിച്ചത് രോഹിത്തിന്റെ മികവായിരുന്നു. ട്രിസ്റ്റൻ സ്റ്റബ്സിനെയും KL രാഹുലിനെയും കുടുക്കാൻ സ്പിന്നറെ ഉപയോഗിക്കാൻ ഡഗ്ഔട്ടിലിരുന്ന് രോഹിത് ശർമ്മ നിർദ്ദേശിച്ചിരുന്നു. ഇത് ഹാർദിക് കൃത്യമായി അനുസരിച്ചത് ഫലം കണ്ടു. സ്റ്റബ്സിനെയും രാഹുലിനെയും കരൺ ശർമ്മ പുറത്താക്കി. എന്നാൽ രോഹിത് ശർമ്മ സ്പിന്നറെ ഇറക്കാൻ നിർദ്ദേശിച്ചത് ജയവർദ്ധനയ്ക്ക് ഇഷ്ടമായിരുന്നില്ല. അത് വേണ്ടെന്നാണ് ജയവർദ്ധന പറഞ്ഞത്. എന്നാൽ ഇത് അവഗണിച്ചാണ് ഹാർദിക് രോഹിത്തിന്റെ നിർദ്ദേശം നടപ്പാക്കിയത്. രോഹിത് പരിശീലകന് മുകളിൽ തീരുമാനമെടുക്കുന്നതിൽ ജയവർദ്ധനയ്ക്ക് എതിർപ്പുണ്ടെന്നാണ് വിവരം. രണ്ടുപേരും തമ്മിലുള്ള ഈഗോ പ്രശ്നം ടീമിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. മുംബൈയുടെ പ്ലേയിങ് 11-ൽ നിന്ന് രോഹിത് ശർമ്മയെ മാറ്റി നിർത്താനുള്ള സാധ്യത ഉയർന്നിരിക്കുകയാണ്. ഈ സീസണിൽ കളിച്ച ഒരു മത്സരത്തിൽ പോലും 20-ലധികം റൺ സ്കോർ ചെയ്യാൻ അദ്ദേഹത്തിനായിട്ടില്ല. അതിവേഗം റൺസ് ഉയർത്താൻ രോഹിത് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ മികച്ച തുടക്കത്തെ വലിയ സ്കോറാക്കി മാറ്റാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ രോഹിത് ശർമ്മയെ മുംബൈ പ്ലേയിങ് 11-ൽ നിന്ന് മാറ്റാനുള്ള സാധ്യത കൂടുതലാണ്. രോഹിത്തിനോട് ജയവർദ്ധനയ്ക്കുള്ള അഭിപ്രായ ഭിന്നതയും താരത്തെ തഴയാനുള്ള കാരണമാവുമെന്നുറപ്പാണ്. ഈ സീസണോടെ രോഹിത് ശർമ്മ IPL-ൽ നിന്ന് വിരമിക്കാനാണ് സാധ്യത. പഴയ പോലെ ടീമിൽ ഇമ്പാക്റ്റ് സൃഷ്ടിക്കാനാവാത്ത രോഹിത്തിനെ വമ്പൻ പ്രതിഫലത്തിൽ മുംബൈ ഇനിയും തുടരാൻ അനുവദിച്ചേക്കില്ല.